ഇനിയുള്ള പുരോഗതി മുഴുവൻ അഫ്ഗാനിൽ നിന്ന് വരിക. മഹദി അഫ്ഗാനിയാവാനാണ് സാധ്യത, അങ്ങനെയാണ് സാധ്യത. പണ്ട് ഞാൻ മദീനക്കാരനാണെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് വലിയൊരു പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് മദീനക്കാരനാവാൻ സാധ്യതയില്ല എന്ന്. അപ്പോൾ പിന്നെ മദീനക്കാരൻ ഹദീസിലില്ലേ, അസ്ലി മദീനക്കാരനായിരിക്കും, അഹ്ലുൽ ബൈത്തുമായിരിക്കും. പോളിയോ കുത്തുന്ന ഒരാൾ ഒരിക്കലും മഹദിയാവില്ല.
അഫ്ഗാന്റെ ഉള്ളേരിയെന്ന് കേട്ടിട്ടുണ്ട്.
അഫ്ഗാന്റെ ഉള്ളേരിയ എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ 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 ഏരിയ. മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഒരു ട്രക്കിൽ കൊണ്ടുവന്ന സാധനങ്ങൾ കൊടുക്കുന്ന ഏരിയ. അങ്ങനത്തെ നാട് ലോകത്തുനിന്നുണ്ടെങ്കിൽ അഫ്ഗാനാണ്. മൂന്ന് മാസത്തിലൊക്കെ ഒരിക്കലും ഒരു ട്രക്ക് കുറച്ച് സാധനങ്ങൾ എത്തിക്കുള്ളൂ. പിന്നെ അവർ അവരെ കാട്ടുകിഴങ്ങുകളും മറ്റുമൊക്കെ കഴിച്ച് ജീവിക്കും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ തീപ്പെട്ടി, മെഴുകുതിരി, അങ്ങനെ കുറഞ്ഞ സാധനങ്ങൾക്ക് ആവശ്യമുള്ളൂ. അത് ഒരു ട്രക്കിൽ കൊണ്ടുവരും മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ. അവിടുത്തെ കുട്ടികൾക്ക് സ്കൂൾ മദ്രസയൊന്നുമില്ല, അവർ പഠിപ്പിക്കും. സ്കൂളില്ല, മദ്രസ ഇല്ല, ഒന്നുമില്ല, അൽഹംദുലില്ലാ, അതുകൊണ്ട് കുഴപ്പമില്ല. ആ കുട്ടികളെ സ്കൂളിൽ പോയിട്ടില്ല, മദ്രസയ്ക്ക് തീരെ പോയിട്ടില്ല, അതുകൊണ്ട് ഒരു മുമിനായി ജീവിക്കുന്നുണ്ട് പുറത്ത്. അങ്ങനെയാണ്. ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കരാ നേർച്ചാക്കിയത് ഞങ്ങളെ ചീത്ത കേൾക്കാൻ. സ്കൂളും മദ്രസയൊന്നും സ്കൂളിലും മദ്രസയൊന്നും പോകാത്ത കുട്ടിയായിരിക്കും മതി. ബാപ്പയും അമ്മയും പഠിപ്പിക്കും. അങ്ങനെ അങ്ങനെ ആയിരിക്കും. അങ്ങനത്തെ ഒരു കുട്ടിക്ക് ഒന്നും പുറത്തുനിന്ന് കയറൂല, അത്രയും ശുദ്ധമായിരിക്കും. പിന്നെ ആ കുട്ടിക്ക് മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ യുദ്ധം ചെയ്യാൻ കഴിയും. എന്തുകൊണ്ട്? പണ്ടേ അങ്ങനെയാണ്. അവ ആ അവർക്ക് കഴിയും. തോറ്റി തൊപ്പിട്ട് പോയില്ല എല്ലാവരും ആ നാട്ടിൽ നിന്ന്. പിന്നെ കിട്ടാനൊന്നുമില്ല, ഒന്നും ആ നാട്ടിലില്ല. സൗദി അറേബ്യയിൽ നിലവിലുള്ള സാഹചര്യത്തിൽ മഹദി വരാൻ സാധ്യത ഒരിക്കലും ഇല്ല, ഇമ്പോസിബിൾ, ഒരിക്കലും ഇല്ല. ഇങ്ങനെയുള്ള കാലത്ത് പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ തലച്ചോറിൽ തന്നെ ചിപ്പ് ചിപ്പ് ഘടിപ്പിക്കുന്നതാണ് ഇപ്പോൾ കേൾക്കുന്നത്. ചില പ്രത്യേക ശക്തികൾ മനുഷ്യനെ നിയന്ത്രിക്കും. നമുക്കിനി സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ആധുനികത മനുഷ്യന് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി. ഒരു കണ്ണുപൊട്ടനായ ഒരു ബാപ്പ, ഒരു അച്ഛൻ മകനെ, ബാല്യക്കാരനായ മകനെ മകന്റെ കയ്യെ പിടിച്ചിട്ട് മകൻ ബാക്കിൽ മകനെ കൊണ്ടുപോകണം. ആര്? കണ്ണുപൊട്ടനായ അച്ഛനെ. കണ്ണുപൊട്ടനായ അച്ഛനെ മകനെ കൊണ്ടുപോകുന്ന ഒരു ഒരു ചിത്രം, ഒരു വര, ഒരു ഒരു വര ഈ അടുത്ത ദിവസം ഒരാൾ എനിക്ക് അയച്ചു. വലിയ പാടുണ്ട്. അതായത് അച്ഛനെ കണ്ണില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തുണ്ട്? വടിയുണ്ട്. അങ്ങനെ വടി കുട്ടി വടി കുട്ടി നടക്കുകയാണ്. അച്ഛൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സായ ഒരു മകനുണ്ട്. അച്ഛൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, മകനെ ഒരു നമ്മളെ മുന്നിലൊരു കുഴിയുണ്ട്, ശ്രദ്ധിക്കണേ. അച്ഛൻ പറയാണ് മകനോട്. മകനെ മുന്നിലേക്ക് നോക്കാൻ കഴിയില്ല, മകൻ മൊബൈൽ നോക്കുക. മനസ്സിലായില്ല?
മനസ്സിലായില്ലേ? മകൻ ഫുൾ നടക്കണ രണ്ടാളും അച്ഛനെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ആര് നടക്കണത്? ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വയസ്സായ മകൻ നടക്കണം. മകന്റെ കണ്ണ് ഫുൾ ടൈം എന്തിലാണ്? മൊബൈൽ. അപ്പൊ അവൻ തീരെ കാണൂല. മറ്റേ വടിയെങ്കിലുണ്ട്, പിന്നെ എന്തുമില്ല, വടിയില്ല. ഇതാണ് ആധുനികത. ആധുനികത മനുഷ്യനെ അടിമയാക്കി. മൊബൈലിന് അടിമയാണ്. പുതിയ ഒരു മൊബൈലിൻ്റെ അടിമയുള്ള ഒരു കുട്ടിയും ആവില്ല പാപ്പയാവില്ല, ഒരിക്കലും ആവില്ല, ഒരിക്കലും ആവില്ല. മൊബൈലിന് അടിമയായ ഒരു കുട്ടി ആവില്ല പാപ്പയാവില്ല. ഇങ്ങനെ തൃപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാർ ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ ഉറൂസ് നടത്തി മുണുങ്ങ അങ്ങനത്തെ ഒരാളും ഞാൻ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? കുട്ടികളെ കയ്യിലൊക്കെ എന്താണ്? മൊബൈൽ. ഇങ്ങനെ ഷംസുൽ മലബാറിലുണ്ടാവില്ല. എന്തുകൊണ്ട്? പറയടോ, ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അത് പറയാം നിങ്ങളാരാ? എൻ്റെ പേര് റഹ്മത്തുള്ള ഖാസിമി എന്നാണ്. ഉണ്ടാവൂല. എന്തുകൊണ്ട്? കുട്ടികളെ കയ്യിൽ മൊബൈൽ വാങ്ങിക്കൊടുത്താലേ അവൻ ദർസിക്ക് പോവുള്ളൂ. ഭാഷയാണ്. മൊബൈൽ വാങ്ങിക്കൊടുത്താലേ ദർസിക്ക് പോവുള്ളൂ. മൊബൈൽ മുന്നിൽ വെച്ച് ദിക്റിയിൽ ദ്വാരന്നിട്ടാണ് കുട്ടി ഉണ്ടായത്. അങ്ങനെ കുട്ടി ഉണ്ടായത്. മൊബൈൽ മുന്നിൽ വെച്ചിട്ട് ഏതോ നാട്ടിലെ മോലിയർ പറഞ്ഞു കൊടുക്കണം ദിക്റി എഴുതിയിട്ടാണ് കുട്ടി ഉണ്ടായത്. ഇനി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതൊന്നുമില്ലാത്തൊരു നാടാണ് അഫ്ഗാൻ.
നിസ്കരിക്കുമ്പോൾ മൊബൈല് ഇമാമ് മുന്നിൽ വേണം. മഅ്മൂമുകളെല്ലാവരും മൊബൈല് ഐഫോൺ അടക്കം ഉപയോഗിക്കേണ്ട. അതിൻ്റെ എത്രയാണ് പ്രശ്നം?
എന്താ അതൊക്കെ പറയാം, നാടകം നല്ലത്.
വലിയ ഇങ്ങനെ.
ഇപ്പം ഇന്നത്തെ നിസ്കാരം തന്നെ നാടകം നല്ലത്. ഇന്നത്തെ നിസ്കാരം തന്നെ നല്ല ശതമാനം നാടകം നല്ലത്. എന്താ പറയുക, നമ്മളൊക്കെ നിസ്കാരം തന്നെ. എന്ത് നാടകം? ഒരു തരം നാടകം, ഒരു തരം നാടകം. അല്ലാഹു കാക്കട്ടെ. ബ്രിട്ടീഷ് ചരിത്രകാരനും മുൻ സൈന്യാധിപനായ തിമോത്തി വി വൈൻഗാർഡ് എന്ന ഒരു ചരിത്ര പണ്ഡിതൻ രചിച്ച ഒരു പുസ്തകമാണ് the first world oil war. World war എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര്, the first world oil war. നമ്മുടെ പുസ്തകത്തിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ അത് കൊടുത്തിട്ടുണ്ട്. The first world oil war, Euphrates പുസ്തകത്തിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ അതുണ്ട്. എന്താണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്? അദ്ദേഹം ബ്രിട്ടീഷ് സൈനികനായിരുന്നു, വലിയ ചരിത്രകാരനാണ്. എന്താ പറയുക, കാനഡയിലെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എന്താ പുസ്തകത്തിൽ പറയുന്നത്? ലോക ചരിത്രത്തിലെ ആദ്യത്തെ ലോകമഹായുദ്ധത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വസ്തു പെട്രോളിയമായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ അടിസ്ഥാന കാരണം പശ്ചിമേഷ്യയിൽ കണ്ടെത്തിയ പെട്രോളിയത്തിന്റെ സമ്പൂർണ്ണ ആധിപത്യം ബ്രിട്ടീഷ് അമേരിക്കൻ ശക്തികളുടെ കൈകളിൽ ഭദ്രമാക്കുക എന്നത് മാത്രമായിരുന്നു.
നമ്മളല്ല പറയുന്നത്. ഇത് കാനഡയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയായ ടൊറന്റോ യൂണിവേഴ്സിറ്റിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പുസ്തകത്തിന്റെ പേര് തന്നെ the first world oil war എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഏകദേശം രണ്ട് ലക്ഷം ടൺ പെട്രോളിയമായിരുന്നു തൊള്ളായിരത്തി പതിനാല് വരെ പ്രതിവർഷം ബ്രിട്ടൻ ഇറക്കുമതി ചെയ്തിരുന്നത്. തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ സഖ്യകക്ഷികളെ യൂഫ്രട്ടീസ് തടത്തിലേക്ക് അയച്ച പട്ടാളത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ തന്നെ ഈ പ്രദേശം ബ്രിട്ടീഷ് അമേരിക്കൻ സഖ്യത്തിന് എത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതായത് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഏറ്റവും കൂടുതൽ പട്ടാളക്കാരെ അയച്ചത് യൂഫ്രട്ടീസ് തടത്തിലേക്കാണ്. അവിടെയല്ല യുദ്ധം നടക്കുന്നത്, പിന്നെ എന്തേ ആ ഏരിയ പിടിച്ചടക്കാന്നാണ് അവരുടെ ലക്ഷ്യം. അതാ ഞാൻ പറഞ്ഞത്, ഈ സാധനം അമേരിക്കയിലായിരുന്നെങ്കിൽ ഈ ലോകാവസാനം പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, ലോകത്തിന്റെ ഗതി തന്നെ മാറും. ഈ ഗ്രന്ഥത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ പേര് തന്നെ the last crusade in the Middle East എന്ന പശ്ചിമേഷ്യയിലെ അവസാനത്തെ കുരിശുയുദ്ധം എന്നാണ് മൂന്നാം അധ്യായത്തിന്റെ പേര്. The last crusade in the Middle East, Middle ഈസ്റ്റിലെ പശ്ചിമേഷ്യയിലെ അവസാനത്തെ കുരിശുയുദ്ധം എന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തെ പറ്റി. മനസ്സിലായില്ല? അതായത് യൂറോപ്യൻ ശക്തികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, കുരിശിനെ ഏഷ്യയിൽ സ്ഥാപിക്കലായിരുന്നില്ല അവരുടെ ലക്ഷ്യം, ക്രിസ്ത്യാനിറ്റിയെ ഏഷ്യയിൽ സ്ഥാപിക്കലായിരുന്നില്ല കുരിശുയുദ്ധത്തിന്റെ ലക്ഷ്യം. പിന്നെ എന്തായിരുന്നു? ക്രിസ്ത്യാനിറ്റിയെ ഏഷ്യയിൽ സ്ഥാപിക്കുന്ന ആവശ്യം എന്താ? ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ഏഷ്യയുടെ മതമല്ലേ? മനസ്സിലായില്ലേ? ഏഷ്യയുടെ മതമാണ് എന്ത്? ക്രിസ്ത്യാനിറ്റി. ഇനി എന്തിനാ ഏഷ്യയിൽ സ്ഥാപിക്കുന്നത്? യൂറോപ്യന്മാർ കുരിശും കൊണ്ട് ഇങ്ങോട്ട് വന്നത് കുരിശ് ഒരു വൈകാരികത ഉളവാക്കാൻ വേണ്ടിയാണ്. എന്താ അവരുടെ ലക്ഷ്യം? ഏഷ്യൻ സമ്പത്ത് അപഹരിക്കുക. സമ്പത്തിന്റെ നാടാണ് ഏഷ്യ ഏത് കാലത്തും. എല്ലാ വേദഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട് ഏഷ്യ സമ്പത്തിന്റെ നാടാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. അത്രയും വലിയ പ്രദേശമാണ് അത് കൈവശപ്പെടുത്തുക. The last crusade in the Middle East എന്ന അവസാ മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പശ്ചിമേഷ്യയിൽ നടന്നതും ഇന്നും നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നതും പെട്രോളിയത്തിനായുള്ള പടിഞ്ഞാറൻ ശക്തിയുടെ കുരിശുയുദ്ധമാണ്. തുടർന്ന് വന്ന രണ്ടാം ലോക മഹായുദ്ധവും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളും യഥാർത്ഥത്തിൽ ആധുനിക കറുത്ത സ്വർണം എന്ന ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിന്റെ വിവിധ പോരാട്ട ഭാവങ്ങൾ മാത്രമാണ്. അതായത് ലക്ഷ്യം എന്താണ്? പെട്രോളിയം. പെട്രോളിയം ഇന്നില്ലാതായാൽ മറന്നുകളയും പാശ്ചാത്യ ശക്തികൾ ഈ നാടിനെ, പിന്നെ ഇവിടെ ഒന്നും കിട്ടാനില്ല. ഒരു കാലത്ത് നമ്മളെ കൃഷിയായിരുന്നു അവർ അവർക്ക് വലിയ താല്പര്യം. ഇന്ന് ഈ നാട്ടിൽ എന്തില്ല? പശ്ചിമേഷ്യ കൃഷിയില്ല. എന്ത് വന്നു? പെട്രോളിയം. ലോകാവസാനം വരെ ഇനി പശ്ചിമേഷ്യൻ കൃഷി ഉണ്ടാവില്ല. ലോകാവസാനം വരെ എവിടെ ഏത് രാജ്യം ലോകത്ത് സമ്പത്തിന്റെ കലവറ, എന്താ പറയുക, ധാന്യങ്ങളുടെ കലവറ എന്ന് പറയാവുന്ന നാടാണ് ഏത്? ഇറാഖ്.
എന്താ ആ നാടിൻ്റെയൊക്കെ നിലവിലുള്ള അവസ്ഥ? ഒന്നുമില്ല. ഏറ്റവും വലിയ കാർഷിക ഏരിയയാണ് ഈ കിർക്കുക്ക്. ഇന്നവിടെ കൃഷിയേ ഇല്ല. കാരണം പെട്രോളിയം പുറത്തു വന്നാൽ ആ ഏരിയയിൽ പിന്നെ എന്തുണ്ടാവില്ല? കൃഷി ഉണ്ടാവില്ല, ഒരിക്കലും കൃഷി ഉണ്ടാവില്ല. ഇന്ന് ഇന്ന് ലോകത്തിനെ തീറ്റിപ്പോറ്റാനുള്ള സം കൃഷി ഇവിടെയല്ല. ഒരു കാലത്ത് ലോകത്തെ തീറ്റിപ്പോറ്റാനുള്ള സ്ഥലം ഒന്ന് ഷാം, ഒന്ന് യമൻ. അവിടുത്തെ ധാന്യങ്ങൾ ലോകത്തിന് മതിയാവുന്ന റസൂൽ പറഞ്ഞിട്ടില്ലേ? ഇന്ന് അവിടെ ധാന്യം തന്നെ ഇല്ല. അവർക്ക് ധാന്യം പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യണം. കാരണം അവിടെ എന്ത് വന്നു? പെട്രോളിയം വന്നുപോയി. അതൊക്കെ വലിയ പാഠങ്ങളാണ്. ഒരു കാലത്ത് അവർ നമ്മുടെ ധാന്യങ്ങളെയും കാർഷിക സമ്പത്തിനെയും ആശ്രയിച്ചാണ് നമ്മളോട് യുദ്ധം ചെയ്തിരുന്നത് എങ്കിൽ ഇന്ന് ആ കാർഷിക സമ്പത്ത് ആ രാജ്യങ്ങളിലില്ല. ഷാമും യമനും ലോകത്തിനെ തീറ്റി, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിനാ, ഷാമിലും യമനിലും ബർക്കത്ത് ചെയ്യാൻ റസൂൽ ദുആ ചെയ്ത അവിടെ എല്ലാം ഉണ്ട്, എല്ലാ പഴങ്ങളും അവിടെ ഉണ്ട്, എല്ലാ ധാന്യങ്ങളും അവിടെ ഉണ്ട്. ലോകത്തിനെ തീറ്റിപ്പോറ്റാൻ മാത്രമുള്ള ധാന്യങ്ങളുള്ള നാടാണ്, ധാന്യങ്ങളും പഴങ്ങളും ഉള്ള നാടാണ് ഏത്? ഷാമു യമനും. ഇന്നത് നശിച്ചു. എന്താ നശിപ്പിച്ചത്? ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വരുന്ന പെട്രോളിയം. അതാ പറഞ്ഞത്, ഈ പെട്രോളിയം ഇനി ഇവിടെ വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാർഷിക വൃത്തി ഏതായാലും ഇല്ല, ഇവിടുത്തെ പ്രശ്നവും തീരും, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇസ്രായേൽ ടെന്റ് മടക്കി പോവുകയും ചെയ്യും. മനസ്സിലായില്ല? ഇസ്രായേൽ ഇവിടുന്ന് ടെന്റ് മടക്കി പോവും, പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എന്തുകൊണ്ട്? ഇവർ ഇസ്രായേലിയരുമല്ല. ഗുൽ ഡേവിഡ് ഗുൽ ബെങ്കൂരിയൻ ഇസ്രായേലിയാണ്, ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിയാണ്. ഒരു ഇസ്രായേലി എന്നാണ് ഇസ്രായേലിനെ ഭരിച്ചത്? മനസ്സിലായില്ല? ഏഷ്യയുടെ ഹൃദയത്തിൽ ഏഷ്യക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടി യൂറോപ്യർ കളിച്ചൊരു കളിയാണെന്ത്? ഇസ്രായേൽ. ഇസ്രായേൽ രാഷ്ട്രത്തിലെ ഒരു ഭരണാധികാരിയും ആരല്ല? എന്താണ് ഇസ്രായേലി അല്ല. ഇസ്രായേലികൾ ആരാണ്? യാക്കൂബിന്റെ മക്കളല്ലേ? ഐസക്കിന്റെ മകനായ ജേക്കബിന്റെ മക്കളായിട്ടല്ലേ ഇസ്രായേലിനെ ബൈബിൾ പരിചയപ്പെടുത്തുന്നത്? ഈ കൂട്ടത്തിൽ ആരാണ് ജേക്കബിന്റെ മക്കള്? ഡേവിഡ് ബെൻഗൂരിയൻ ജേക്കബിന്റെ മോനാണ്. അയാൾ യാഫത്തിയല്ലേ? അയാൾ യാഫിസ്റ്റ് അല്ലേ? നിങ്ങൾ എന്റെ കൂടെ ഇല്ല. അതായത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കുമ്പോൾ ആ രാജ്യത്തിന് വേണ്ടി ചരടുവലി നടത്തിയത് ആരാണ്? യൂറോപ്യന്മാര്. ആ രാജ്യത്തെ ആദ്യത്തെ പ്രധാന രാഷ്ട്രപിതാവാരാ? യൂറോപ്യൻ. ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ? യൂറോപ്യൻ. ഇന്നത്തെ പ്രധാനമന്ത്രി ആരാ? യൂറോപ്യൻ. ആ രാജ്യം ഭരിച്ചത് മുഴുവനും ആരാ? യൂറോപ്യന്മാര്. പക്ഷേ ആ രാജ്യത്തെ ആ രാജ്യത്തെ നിലനിർത്താൻ വേണ്ടി ഒരു വൈകാരികത, മതപരമായ ഒരു വൈകാരികതയ്ക്ക് വേണ്ടി ആ ജ നാടിന് എന്ത് പേരിട്ടു? ഇസ്രായേൽ. അപ്പൊ ഒരു മതപരമായ വൈകാരികത അവിടെ വരും.
ഇസ്രായേൽ ബൈബിൾ നിയമം അനുസരിച്ച് തന്നെ ഐസക്കിന്റെ, എബ്രഹാമിന്റെ പുത്രനായ ഐസക്കിന്റെ പുത്രനായ ജേക്കബിന്റെ പുത്രന്മാരാണല്ലോ ആര്? ഇസ്രായേലികൾ. ഇതല്ലേ ബൈബിൾ നിയമവും? അബ്രഹാമിന്റെ പുത്രനായ ഐസക്കിന്റെ പുത്രനായ ജേക്കബിന്റെ മക്കളാണ് ആര്? ഇസ്രായേലികൾ. ഇവിടെ ഈ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇന്ന് വരെ ഏതൊരു ഇസ്രായേലിയാണ് ഇസ്രായേൽ ഭരിച്ച്? ഇല്ല. ഇന്ന് ഭരിക്കുന്ന ആളും ആരല്ല? ഇസ്രായേലിയല്ല, അയാൾ യൂറോപ്യനാണ്. അപ്പൊ എന്താണ് താല്പര്യം? യൂറോപ്യൻ താല്പര്യം സംരക്ഷിക്കണം. ഇവിടെ എന്തുണ്ട്? പെട്രോളിയമുണ്ട്. ഈ പെട്രോളിയം ഇന്ന് വറ്റിയാൽ അവരൊക്കെ പോയി പോകും ഇവിടുന്ന്, പിന്നെ അവിടെ കൂല. പിന്നെ അവിടെ അവർ പറയുന്ന എന്താ? ഞങ്ങൾക്കും ആ മണ്ണിൽ കിടക്കണേ. അവർക്ക് എന്തില്ല? ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദ രാജ്യങ്ങളൊന്നാണ് എന്ത്? ഇസ്രായേൽ. ലോകത്തെ ഏറ്റവും കൂടുതൽ ഓപ്പൺ സെക്സ് ഉള്ള രാജ്യങ്ങളൊന്നാണ് ഇസ്രായേൽ. യഹൂദി മതം ഓപ്പൺ സെക്സ് അംഗീകരിക്കും, ക്രിസ്തു മതം ഓപ്പൺ സെക്സ് അംഗീകരിക്കും? ഇല്ലല്ലോ. അപ്പൊ ചുരുക്കത്തിൽ പെട്രോളിയം മാത്രമാണ് ഇതിന്റെ അടിസ്ഥാന കാരണം, വേറൊന്നുമല്ല. ഇന്ന് ആ പെട്രോളിയം ആ രാജ്യത്ത് ആ പെട്രോളിയം ഇല്ലാതെയായാൽ ബ്രിട്ടീഷ് അതോടുകൂടെ യൂറോപ്യൻ താല്പര്യവും ഇസ്രായേലും ഇന്നുള്ള പ്രശ്നങ്ങൾ മുഴുവൻ അവസാനിക്കും. അപ്പൊ പുണ്യ റസൂൽ പറഞ്ഞത് വളരെ കൃത്യമാണ്. എന്ത്? യു യൂഫ്രട്ടീസ് തടത്തിൽ സ്വർണ്ണമല പൊങ്ങി വരും. അത് നിങ്ങൾക്ക് കൊല മാത്രം തരും, നിങ്ങളെ സമാധാനം അവസാനിക്കും. അത് നിങ്ങൾ എടുക്കരുത്, എടുത്താൽ നിങ്ങളെ കഥ കഴിഞ്ഞു. ഇപ്പൊ സൗദി അറേബ്യ സൗദി അറേബ്യ ലിബറലിസത്തിന് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യ ലിബറലിസത്തിലേക്ക് വഴിമാറുക. ഭരണാധികാരികൾ ഈ അടുത്ത കാലത്ത് നടപ്പിലാക്കിയത് മുഴുവനും യൂറോപ്യൻ ലിബറലിസാണ്. എന്താ കാരണം? പെട്രോളും പെട്രോളിയം അല്ലാതെ എന്താണ്? പെട്രോളിയം സമ്പത്ത്. അപ്പൊ മതം എന്നത് പിന്നെ അവിടെ ഒരു പുറംപൂച്ച് മാത്രമാണ്, വേറൊന്നുമല്ല. ബ്രിട്ടീഷ് സാമ്പത്തിക വിദഗ്ധൻ ചരിത്രകാരനുമായ ഈ ഇയാൻ റൂട്ട്ലഡ്ജ് എഴുതി പ്രസിദ്ധീകരിച്ച, സാക്കി അമേരിക്കൻ പ്രസാധകരായ സാക്കി ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമുണ്ട്, എനിമി ഓൺ the Euphrates എന്നാണ് ആ പുസ്തകം. ആ പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജ്, കവർ പേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുസ്തകത്തിന്റെ യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകൾ എന്ന പുസ്തകത്തിന്റെ നൂറ്റി നാൽപ്പതാമത്തെ പേജിൽ കാണാം. എന്താ പുസ്തകം പറയുന്നത്? ആയിരത്തി ഞാൻ അവസാനിപ്പിക്കുന്നു കിട്ടുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ യൂഫ്രട്ടീസ് തടം നിറയെ പെട്രോളിയത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് ബ്രിട്ടൻ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബറിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിലെ ബ്രിട്ടീഷ് എംബസിയുടെ അറ്റാഷയായിരുന്ന സർ മാർക്ക് സൈക്കസ് ലണ്ടനിലേക്ക് അയച്ച രഹസ്യ ടെലിഗ്രാമുകളിലെ രേഖകളിലെല്ലാം യൂഫ്രട്ടീസ് തടത്തിലെ കൂറ്റൻ പെട്രോളിയം ശേഖരങ്ങളെ കുറിച്ച് വിശദീകരിക്കും. ഇതാണ് മാർക്ക് സൈക്കസ്. ഇതാണ് മാർക്ക് സൈക്കസ്.
ഇയാളാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇയാളാണ് ഏകദേശം ഇന്ന് നമ്മൾ കാണുന്ന അനവധി മുസ്ലിം രാജ്യങ്ങളുടെ, അയാൾ ബ്രിട്ടൻ്റെ അറ്റാഷായിരുന്നു. ഇയാൾ എല്ലാ ചരടിവലികളും നടത്തിയത് ഇയാൾ തൊള്ളായിരത്തി പക്ഷേ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ സ്പാനിഷ് ഫ്ലൂ ഉണ്ടായി. സ്പാനിഷ് ഫ്ലൂയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇയാൾ മരിച്ചുപോയി. ഇതിൻ്റെ സുഖം അനുഭവിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഇയാളാണ് ആ വ്യക്തി. ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ഇയാളാണ് ആര്? മാർക്ക് സൈക്കസ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് മാർക്ക് സൈക്കസ് മരിക്കുന്നത്. ബഹ്താൻ നദി നദിയുടെ വടക്ക് കിർക്കിക്കിൽ ഇരുപത്തഞ്ച് ഹെക്ടറിനേക്കാൾ വലിപ്പമുള്ള പെട്രോളിയം ശേഖരം കണ്ടെത്താൻ സാധ്യതയുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഇതാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെ ഒരുപാട് രേഖകൾ കാണാം. അതേപോലെ തന്നെ അതേപോലെ തന്നെ പെട്രോളിയത്തിന് വേണ്ടി എന്താ ബ്രിട്ടീഷ് കമാൻഡറായിരുന്ന ഹെൻറി വിൽസൺ തൊള്ളായിരത്തി അറുപത്തിനാലാണ് അദ്ദേഹത്തിന്റെ മരണം. മുപ്പത്തിരണ്ടോളം പട്ടാളക്കാരുമായി യൂഫ്രട്ടീസ് നദീതടത്തിൽ പര്യവേഷണം നടത്തിയതിന്റെ രേഖകൾ ഇന്ന് ലോകത്തിന്റെ മുന്നിലുണ്ട്. നിങ്ങൾ ചിന്തിക്കണം. അതായത് ഹെൻറി വിൽസനെ പോലത്തെ ഒരു ഉദാഹരണം, ഹെൻറി വിൽസൺ അയാൾ ബ്രിട്ടീഷ് കമാൻഡറായിരുന്നു. ഈ ഏരിയയിലൊക്കെ ഇവർ വലിയ വലിയ പര്യവേഷണങ്ങൾ നടത്തി. ഇത് ശ്രദ്ധിക്കാൻ കഴിയുന്ന സാഹചര്യം അക്കാലത്ത് ഇല്ല. കാരണം സ്വന്തം നാട്ടിൽ ആഭ്യന്തര കലാപം, റഷ്യയുമായുള്ള യുദ്ധം, ഹംഗറിയുമായുള്ള യുദ്ധം, യുദ്ധത്തോട് യുദ്ധം, പല പ്രശ്ന കലുഷിതമായ കാലഘട്ടമാണ് അന്ന്. അതായത് ആയിരത്തി തൊള്ള എണ്ണൂറുകൾ അവസാനം തൊള്ളായിരത്തിന്റെ തുടക്കവും സ്വന്തം കാര്യം ശ്രദ്ധിക്കാൻ കഴിയാതെ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ വളപ്പിന്ന് ആരെന്തെടുത്ത് നോക്കിയാലും ഒന്ന് കൊണ്ടുപോകാൻ, വളപ്പ് വളപ്പിലുള്ള പിന്നെ എന്താ പറയുക വിള ആരാൻ്റെ പശു വന്ന് തിന്നാലും അത് നോക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ ചില സമയത്ത്. അത്രയും പ്രശ്നം. ബാപ്പ ജയിലിലാണ്, ഉമ്മ ആശുപത്രിയിലാണ്, പ്രശ്നത്തോട് പ്രശ്നമാണ്, കുട്ടികളെ ഫീസ് അടച്ചില്ല, നാടാകെ പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് അവരെ വിള വേറുള്ള പശുക്കൾ തിന്നും, അത് നോക്കാൻ അവർക്ക് കഴിയില്ല. ഇതാണ് സ്വന്തം മണ്ണിൽ ബ്രിട്ടൻ്റെ ആളുകൾ വിലസുക. എവിടെയൊക്കെ പെട്രോൾ ഉണ്ട് പര്യവേഷണം നടത്തുമ്പോൾ ഭൂമി ആരെ കയ്യിലാ? തുർക്കിയുടെ കയ്യിൽ. പര്യവേഷണം നടത്തുന്ന ആരാ? ബ്രിട്ടീഷുകാരന്മാർ. അപ്പൊ അതൊക്കെ അവർ കണ്ടെത്തി സീൽ ചെയ്ത് കൃത്യമാക്കി. എന്നിട്ട് തൊള്ളായിരത്തി എട്ടിലും പുറത്താക്കി ആരെ? ഭരണാധികാരിയെ. അതിന് ഭരണാധികാരികളെ പുറത്താക്കാൻ വേണ്ടി പണി തീർത്തു. എന്ത്? മുസ്ലിങ്ങളാണെങ്കിലും യൂറോപ്യൻ സമന്വയത്വം തടി കയറിയ കുറച്ച് ആളുകളെ അതിനുവേണ്ടി ഇറക്കി. അവരെ മാത്രവൽക്കരിച്ചുകൊണ്ട് വഹാബികൾ അവരെ യുവതുർക്കികൾ എന്ന് പറഞ്ഞു. ഒരിക്കലും പോസിറ്റീവായ ഒരു വാക്കേ അല്ല യുവതുർക്കികൾ എന്ന വാക്ക്. നമ്മൾ പോസിറ്റീവായി പറയാനേ പാടില്ല. തുർക്കി ഖിലാഫത്തിനെ, ഇസ്ലാമിക ഖിലാഫത്തിനെ ചതിച്ച യുവാക്കളാണ് ആര്? യുവതുർക്കികൾ. അതൊരു പോസിറ്റീവ് വാക്കേ അല്ല. നമ്മളെ നാട്ടിൽ നല്ല ഒരു നല്ല പ്രസംഗം എന്നൊക്കെ പ്രസംഗിച്ച സാറുള്ളവരെ പേരാണ് എന്ത്? അത് നമ്മളെ യുവതുർക്കിയാണ്. അതിൻ്റെ അർത്ഥം ചതിയന.
ഇതാണ് വാദിയ സാർ, ഇതാണ് വാ.
ഏ അവ അവര് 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 വഹാബികളുമല്ല, വേറൊരു മോഡേണിസം ഇത്തരം വഹാബികൾ.
അവർ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ആശയം സ്വീകരിച്ചവരല്ലേ വഹാബികൾ. ഇവര് അതുമല്ല, വേറൊരു സൈസ്. അപ്പൊ മോഡേണിസ്റ്റുകളാണ് ആദ്യം അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ബോധിച്ചത്. പിന്നെ അത് വഹാബികൾ കടമെടുത്തു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളും കൊടുക്കും ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ല? ലോക ചരിത്രത്തിൽ ആദ്യമായി അറബി അല്ലാത്ത ഭാഷയിൽ വെള്ളിയാഴ്ച ഖുത്ബ നിർവഹിച്ചത് മോഡേണിസ്റ്റുകളായ യുവതുർക്കികളാണ്. മനസ്സിലായോ? തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ. പിന്നെ അതിനെ വഹാബികൾ കടെടുത്തു. ഇപ്പൊ തദ്ദേശീയ നാടുകളിലൊക്കെയാണ് വഹാബികൾ ഖുത്ബ ഓതുന്നത്. അത് ആദ്യമായി ചെയ്തത് വഹാബികളും അല്ല, വഹാബികളെക്കാൾ ഫോർവേഡാണ് ആര്? യുവതുർക്കികൾ. അവർക്കൊന്നിലും വിശ്വാസമല്ല, ഒന്നിലും വിശ്വാസമല്ല. ഒരു ദീനും പഠിക്കാത്ത ആൾ, ദീനും പഠിക്ക ദീൻ എന്താന്ന് പഠിക്കാത്ത ഒരു ഗുരുവിന്റെ കയ്യിൽ ദീന് പഠിക്കാത്ത ആളാണ് അത്താ മുസ്തഫ കമാൽ അത്താതുർക്ക്. അയാൾക്ക് ദീൻ എന്താന്ന് അറിയുന്നില്ല. അയാളാണ് തുർക്കി രാഷ്ട്ര ആധുനിക തുർക്കി രാഷ്ട്രപിതാവ്. അയാൾക്കിതിലൊന്നും വിശ്വാസവും ഇല്ല. അയാളാണ് തുർക്കി ഭാഷയിൽ ബാങ്ക് കൊടുക്കാൻ ഏൽപ്പിച്ചത്. പിന്നെ അയാൾ വലിയ മഹാനാക്കി മാറ്റി തുർക്കികൾ. ഇപ്പോഴും തുർക്കിയിൽ ഒരാൾ ഭരണാധികാരി ആകുകയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും? പിന്നെ അത്താതുർക്കിന്റെ ഖബർ പോയി സിയാർത്ത് ചെയ്യും. അത്താതുർക്ക് ജീവിതത്തിൽ ഒരാളെയും സിയാർത്ത് ചെയ്തിട്ടില്ല. ഇതൊക്കെ നാടകങ്ങൾ, ലോകത്ത് നാടകങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. എന്താണ് ഈ നാടകങ്ങൾ? ജനങ്ങൾ വിഡ്ഢികളുമാണ്. അത് ഇതിലൊന്നും ഈ സിയാറത്തിലൊന്നും വിശ്വാസമില്ലാത്ത ആളാണ് ആര്? മുസ്തഫ അത്താതുർക്ക്. അയാളാണ് ആധുനിക തുർക്കികളുടെ പിതാവ്. അയാൾ തനി മോഡേണിസ്റ്റാണ്. അയാളാണ് പർദ്ദ ഉപേക്ഷിക്കാൻ കൽപ്പിച്ചത്. തലയിലുള്ള തല തലമുണ്ട് പെണ്ണുങ്ങൾ ഉപേക്ഷിക്കണം എന്ന് കൽപ്പിച്ചതാണ്. പർദ്ദ ഇട്ടാൽ പെണ്ണുങ്ങൾക്ക് ജോലി കൊടുക്കില്ല എന്ന് പറഞ്ഞത് അയാളാണ്. ആര്? യുവ തുർക്കിയുടെ നേതാവായ മുസ്തഫ അത്താതുർക്ക്. അയാൾ യൂറോപ്പിൽ നിന്ന് പഠിച്ച ആളാണ്. അയാൾ ദീൻ അയാൾ പഠിച്ചിട്ടല്ലേ. അയാളാണ് അറബി ഭാഷയിൽ ബാങ്ക് കൊടുക്കാൻ കൽപ്പിച്ചത്, ആ തുർക്കി ഭാഷയിൽ ബാങ്ക് കൊടുക്കാൻ കൽപ്പിച്ചത്. അറസ്റ്റ് ചെയ്യും. ഉദാഹരണം, നമ്മളപ്പോ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ ഒരാളുണ്ടല്ലോ, നാസിം കബ്ബാനി. ഇല്ല അല്ല, നമ്മളെ മരണപ്പെട്ടു പോയ നാസിം കബ്ബാനിന് മുമ്പ് നാസിം കബ്ബാനി നമ്മളാ എന്താ പറയുക നക്ഷബന്ദി ത്വരീഖത്തിലെ ഒരു പ്രധാനപ്പെട്ട ഷെയ്ഖ് അടുത്ത കാലത്ത് മരിച്ചിട്ടുണ്ടല്ലോ, ഒരു പ്രധാനപ്പെട്ട ആള്. ആകട്ടെ, അദ്ദേഹം തുർക്കിയുടെ സ്വാധീനമുള്ള ഒരു ദേശത്ത് പള്ളിയിലെ മുക്രിയായിരുന്നു ആദ്യകാലത്ത്. എന്നിട്ട് അറബി ഭാഷയിൽ ബാങ്ക് കൊടുത്താൽ പോലീസ് പിടിച്ചോണ്ടു പോകും, പിന്നെ വിടും, പിന്നെ അറബി ഭാഷ ബാങ്ക് കൊടുക്കും, പിന്നെ പിടിച്ചോണ്ടു പോകും. നാസിം കബ്ബാനിയാണെന്ന് എൻ്റെ ഒരു ഓർമ്മ.
ഈ കഴിഞ്ഞ വർഷം മരിച്ചവരാ?
അല്ല അല്ല, പിന്നെ ഇരുപത് പതിനാല് രണ്ടായിരത്തി പതിനാല് മരിച്ചു പോയുണ്ടല്ലോ ഒരാളുണ്ടല്ലോ.
ഏതായാലും അറബി ഭാഷയിൽ ബാങ്ക് കൊടുക്കരുതെന്ന് പോലും കൽപ്പിച്ച ആളാണ് ആര്? ആധുനിക തുർക്കിയുടെ പിതാവായ മുസ്തഫ അത്താതുർക്ക്. അറബി ഭാഷയിൽ ഖുത്ബ നിരോധിച്ച ആളാണ് അയാൾ. പർദ്ദട്ട ആളുകൾക്ക് പെണ്ണുങ്ങൾക്ക് ജോലി കൊടുക്കൂല എന്ന് കൽപ്പിച്ച ആളുമാണ് അയാൾ. അയാളാണ് ആരെ പുറത്താക്കിയത്? അബ്ദുൽ ഹമീദ് രണ്ടാമനെ. ഇന്നത്തെ രസകരമായൊരു കൗതുകം എന്തെന്നാൽ അയാളെ ഖബർ പോയി സിയാർത്ത് ചെയ്തിട്ടാണ് സ്ഥാനാരോഹണം നടത്തുക. ഇപ്പോഴത്തെ നമ്മളെ ബഹുമാനപ്പെട്ട നിങ്ങൾ പറയുന്ന ഒരു ബഹുമാനപ്പെട്ട മഹാനുണ്ടല്ലോ ഇപ്പോഴത്തെ തുർക്കി ഭരണാധികാരി ഉർദുഗാൻ. ഉർദുഗാനൊക്കെ തനി പോക്കിന്റെ പോക്കാണ്, പൊളിറ്റീഷ്യനാണ്. എത്ര കാലമായിരുന്നു സുന്നികളും അയാളെ മഹാനാന്ന് പറഞ്ഞ് നടന്നിരുന്നത്. ഞാൻ അന്നേ പറഞ്ഞു നമ്പണ്ട, അയാൾ മ്യൂസിയം അയാൾ മ്യൂസിയം പള്ളിയാക്കിയില്ലേ, നമ്പണ്ട. അതൊക്കെ പൊളിറ്റിക്സാണ്. പൊളിറ്റിക്സിൽ പള്ളി അമ്പലമാക്കും, അമ്പലം പള്ളിയാക്കും, അത് പൊളിറ്റിക്സാണ്. നീ രണ്ടും പൊളിച്ചിട്ട് മ്യൂസിയം ആക്കും, നീ മ്യൂസിയം ഇങ്ങോട്ട് ആക്കും, നീ മറ്റേത് അങ്ങോട്ട് ആക്കും. പൊളിറ്റിക്സിന് പ്രത്യേക ശത്രുവില്ല. പൊളിറ്റിക്സ് ചെസ് കളിക്കുമ്പോൾ കളിക്കുക. നിങ്ങൾ ഇതിന്റെ കൂടെ അല്ല. പൊളിറ്റീഷ്യൻസിന് അത്രയുള്ളൂ. എല്ലാ പൊളിറ്റീഷ്യൻസിന്റെ പ്രശ്നം പൊളിറ്റിക്സാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. തൊയ്യിബ് ഉർദുഗാൻ ഇയാളുടെ ഖബർ സിയാർത്ത് ചെയ്താണ് സ്ഥാനാരോഹണം നേടിയത്. ഇയാൾക്കോ, അതാണ് ഞാൻ പറഞ്ഞ നാടകം. ഇയാൾക്കോ ഒരു സിയാർത്തിൽ അയാൾക്ക് വിശ്വാസമില്ല, ഒന്നിനും വിശ്വാസമില്ല. ദീനെന്താ പഠിച്ചിട്ടേ ഇല്ല. ആ യൂറോപ്പിന്റെ സന്തതിയാണ് ഇയാൾ. ആര്? മുസ്തഫ കമാൽ അത്താതുർക്ക്. അയാളാണ് ലോക ചരിത്രത്തിൽ ആദ്യമായി അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ കൽപ്പിച്ചത് അയാളാണ്. അറബി ഭാഷയിൽ ബാങ്ക് കൊടുത്തവരെ അറബി ഭാഷയിൽ ബാങ്ക് കൊടുത്തവരെ അറസ്റ്റ് ചെയ്യാൻ കൽപ്പിക്കുകയും അനവധി ആളുകളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതും അയാൾ തന്നെയാണ്. പർദ്ദട്ട പെണ്ണിനെ സർക്കാർ ഓഫീസിൽ ജോലി കൊടുക്കൂലെന്ന് കർശന നിയമം വെച്ചതും അയാൾ തന്നെയാണ്. ഈ ആളെ സിയാറത്ത് ചെയ്തിട്ടാണ് ഇപ്പോൾ തുർക്കി ഭരണാധികാരികൾ എന്ത് ചെയ്യണത്? ഇപ്പോഴത്തെ സൂഫി തുർക്കികൾ, ഇവരൊക്കെ സൂഫിയാണല്ലോ. പറേ തൊയ്യിബ് ഉർദുഗാൻ ആരാ? പറയടോ, സൂഫി. ഈ ജാതി സൂഫികളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായത്? അങ്ങനത്തെ സൂഫി, ആജാതി സൂഫികളാണ്. ആജാതി സൂഫികളാണ് ഇനിയുണ്ടാകുക. ഇവരുടെ നേതൃത്വത്തിലാണ് ആരെ പുറത്താക്കിയത്? അബ്ദുൽ ഹമീദ് രണ്ടാമനെ ഗ്രീസിലേക്ക് നാടുകടത്തിയത്. മാസങ്ങൾ ഉപരോധിച്ചു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജനുവരി വരെ ഉപരോധിച്ചു. ജനുവരിയിൽ ഗ്രീസിലേക്ക് നാടുകടത്തി.
ഒരു വർഷത്തിന്റെ മുക്കാൽ ഭാഗവും വീട്ടിൽ തടങ്കലിലാക്കി, കൊട്ടാര തടങ്കലിലാക്കി. ബ്രിട്ടൻ എല്ലാവിധ സൗകര്യം ചെയ്തു കൊടുത്തു. പിന്നെ ബ്രിട്ടൻ ഒരു പാവ സർക്കാരിനെ അവിടെ അവരോധിച്ചു. ഇയാളൊരു കസിനെ, ഒരു പാവ സർക്കാരിനെ. ആ പാവ സർക്കാരിനെ ജർമ്മനിയോട് കൂടെ വലിച്ചിറക്കി. അപ്പോൾ ആരാ നിയന്ത്രിക്കണത്? തുർക്കി ആരാ നിയന്ത്രിക്കണത്? ബ്രിട്ടൻ. എന്നിട്ട് ഈ തുർക്കി ഈ തുർക്കി ബ്രിട്ടനെ എതിരുവാകുക. മനസ്സിലായില്ല? അപ്പൊ പിന്നെ എളുപ്പത്തിൽ തുർക്കിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയേക്കാം. മറ്റാരെങ്കിലും പറയും ഒരു അടിപിടി ഇല്ലാത്തവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ പറ്റില്ല. അപ്പൊ ഒരു അടിപിടി വെറുതെ ഒരു അടിപിടിയാണ് ഉണ്ടാക്കി. തുർക്കിയുടെ ഭൂമി വാങ്ങി പെട്രോളിന്റെ ശേഖരങ്ങൾ, വലിയ പെട്രോളിയം ശേഖരങ്ങളുള്ള പ്രദേശങ്ങൾ തുർക്കിയുടെ ഖിലാഫത്തിന്റെ കീഴിലായത് കൊണ്ട് ആ പ്രദേശങ്ങൾ ബ്രിട്ടന്റെ കയ്യിലേക്കും ഫ്രാൻസിന്റെ കയ്യിലേക്കും വാങ്ങി വെക്കാൻ വേണ്ടി താൽക്കാലികമുണ്ടാക്കിയ ഒരു തല്ലും പിടി മാത്രമാണ് എന്ത്? ഒന്നാം ലോകമഹായുദ്ധം. അതിന്റെ മുതൽ ഓരി വെച്ചപ്പോഴുള്ള അഭിപ്രായക്കേടിലുണ്ടായതാണ് എന്ത്? രണ്ടാം ലോകമഹായുദ്ധം. ഇത്രയേ ഉള്ളൂ. അള്ളാന്റെ ഹബീബ് പറഞ്ഞ ഈ പെട്രോളിയത്തിന്റെ പേരിലാണ് ഒന്നും രണ്ടും മഹായുദ്ധം ഉണ്ടായത്. ബസ്, അതന്നെ, വേറൊന്നുമല്ല. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ കാര്യം ഇവിടെ പുലർന്നു കഴിഞ്ഞു. സംശയിക്കണ്ട, പുലർന്നു. ഇനി അതിനെ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. ഇതൊന്നല്ലാത്ത ഒരാളായിരിക്കണം ഇനി മഹദിയായി വരേണ്ടത്. മദീനയിൽ ജീവിക്കുന്ന ഒരു കുട്ടിക്ക്, നിലവിൽ മദീനയിൽ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് മഹദിയാക്കാൻ കഴിയില്ല. ഒരു ഇമ്പോസിബിൾ. ആ കുട്ടി ലിസ്റ്റ് തന്നെ ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകളുണ്ടാവുമല്ലോ ലിസ്റ്റില്ലാത്ത. അവിടുത്തെ അവിടെ അവിടെ കാനേഷ്മാരി കണക്ക് നടന്നിട്ടുണ്ടാവില്ല, ആ കണക്കിന് പോകാൻ പറ്റൂല. അങ്ങനത്തെ ജനങ്ങൾ താമസിക്കുന്ന, മുസ്ലിങ്ങൾ താമസിക്കുന്ന നാടാണ് ഏത്? അഫ്ഗാൻ. അഫ്ഗാനിയായിരിക്കും, ഇൻഷാ അല്ലാഹ് അഫ്ഗാനിയായിരിക്കും. ആ ഏരിയ തന്നെയാണ് ഖുറാസാനും. അത് പിന്നെ ആ ആള് വരണം. ഇപ്പൊ തൽക്കാലം കുറച്ച് ഉമ്മാന്റെ പിന്നെ എന്താ പറയാ, പർദ്ദന്റെ മേലുള്ള ഷാളെടുത്ത് ഷാളെടുത്തിട്ട് ഒരു കടൽ ഒരു കൊമ്പിന്മേലൊരു ഒരു പൂളക്കൊമ്പിന്മേൽ കുത്തിയാണ്ട് റായാത്ത് സൂദ് എന്ന് പറഞ്ഞിട്ട് അത് റായാത്ത് സൂദാവൂല. അവിടെ നിന്ന് കറുത്ത കൊടിക്കാർ വരും എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കായി വരും. ഇന്ന് നമ്മൾ നാലാൾ പോയി ഒരു വടിയുടെ മേൽ കൊടി കുത്തിയോണ്ട് അവരാവൂല. അവർ വരും, അവർ വരും. അവർ യഥാർത്ഥ ആളുകളുമായിരിക്കും. അവർ ആധുനികതയുടെ ഒരംശവും അവരുടെ ശരീരത്തിലുണ്ടാവില്ല. ഒരംശവും അവരുടെ ശരീരത്തിലുണ്ടാവില്ല. ആധുനിക വിദ്യാഭ്യാസം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്തിനും അവർക്ക് സഹിക്കാൻ കഴിയും. അതാ ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ കിർക്കുക്കിലൂടെ ബ്രിട്ടീഷ് പട്ടാളം പോകുന്ന ചിത്രമുണ്ട് ഇതിൽ. ഈ പുസ്തകം എല്ലാവരും വായിക്കണം. ഈ പുസ്തകം വായിച്ചാൽ ആധുനികതയിൽ വന്ന ചതികൾ എന്ത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതേതാളാണെങ്കിലും പുസ്തകം വായിക്കണം. ഈ പുസ്തകം പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സംഭവം സംഭവിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു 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 നേർക്കാഴ്ച നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ്.